ഞങ്ങൾ കേരള വിദ്യാഭ്യാസ സമിതി എന്ന പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തകരാണ്. അത് ഞങ്ങൾ പരിചയപ്പെടുത്താം. എൻ്റെ പേര് ഡോക്ടർ ധർമ്മരാജ് അടാട്ട്, ശ്രീശങ്കരാചാര്യ സംസ്കൃത സർവകലാശാലയുടെ മുൻ വൈസ് ചാൻസലറാണ്. ബിജുകുമാർ കേരള സർവകലാശാലയുടെ സെനറ്റ് മെമ്പറാണ്. അതുപോലെ തന്നെ അധ്യാപക പ്രസ്ഥാനത്തിൻ്റെ, അവിടുത്തെ അധ്യാപക പ്രസ്ഥാനത്തിൻ്റെ ദേശീയ സെക്രട്ടറിയാണ്. ഡോക്ടർ ടി റഫീഖ് സർക്കാർ കോളേജുകളിലെ അധ്യാപക പ്രസ്ഥാനത്തിൻ്റെ എ കെ ജി സി ടിയുടെ ജനറൽ സെക്രട്ടറിയാണ്. അതുപോലെ തന്നെ അഖിലേന്ത്യാ കോളേജ് ടീച്ചേഴ്സിൻ്റെ ഫെഡറേഷൻ്റെ സോണൽ സെക്രട്ടറിയാണ്. Shrimati Sabitha S, K S T എയുടെ സംസ്ഥാന സെക്രട്ടറിയാണ്. അതുപോലെ തന്നെ എസ് ടി എഫ് എയുടെ സെൻട്രൽ കൗൺസിൽ അംഗം കൂടിയാണ്. Doctor C Padmanabhan A K P C ടിയുടെ മുൻ ജനറൽ സെക്രട്ടറിയാണ്. ഇപ്പോൾ കേരള വിദ്യാഭ്യാസ സമിതിയുടെ ജനറൽ കൺവീനറുമാണ്. കേരള വിദ്യാഭ്യാസ സമിതി കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്ത് നടന്നുകൊണ്ടിരിക്കുന്ന നിരവധി സങ്കീർണമായ പ്രശ്നങ്ങളെ മുൻനിർത്തി ശക്തമായിട്ടുള്ള ആശയ പ്രചരണത്തിന് തുടക്കം കുറിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് തുഷാർ ഗാന്ധി ഇവിടെ തിരുവനന്തപുരത്ത് വരുന്നുണ്ട്. അശാസ്ത്രീയതയും അസഹിഷ്ണുതയും നിറഞ്ഞ ഇന്ത്യൻ വിദ്യാഭ്യാസ രംഗത്തെക്കുറിച്ചുള്ള ചർച്ചയും വിശകലനവുമാണ് മുഖ്യമായും ലക്ഷ്യമാക്കുന്നത്. അതിൻ്റെ വിശദാംശങ്ങൾ ജനറൽ കൺവീനർ സംസാരിക്കും. എല്ലാവരെയും ഈ പത്രസമ്മേളനത്തേക്ക് ഹാർദമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
നമ്മുടെ ഇന്ത്യൻ വിദ്യാഭ്യാസ രംഗത്ത് കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന മാറ്റങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ സമിതി ഏറ്റെടുത്തിരിക്കുന്ന പ്രധാനപ്പെട്ട പ്രചരണത്തിന്റെ ഊന്നൽ. നേരത്തെ നമ്മൾ കരുതിയിരുന്നത് ഈ പുതിയ സാമ്പത്തിക നയം വിദ്യാഭ്യാസ മേഖലയെ കാര്യമായി ബാധിക്കില്ല എന്നതായിരുന്നു. പക്ഷെ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഇന്ത്യയിലെ വിദ്യാഭ്യാസ മേഖല ഒരുപക്ഷെ കേരളത്തിൽ നോക്കുമ്പോൾ നമുക്കത് ആ രീതിയിൽ കാണാൻ സാധിച്ചെന്ന് വരില്ല. അത് വലിയൊരു വിഭാഗം വിദ്യാർത്ഥികൾക്ക് അപ്രാപ്യമായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. സ്വകാര്യ മേഖലയുടെ കടന്നുവരവ് മാത്രമല്ല പ്രശ്നം. അങ്ങനെ കടന്നു വരുമ്പോൾ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലും പൊതുവിദ്യാഭ്യാസ മേഖലയിലും സർക്കാരുകൾ സ്വാഭാവികമായും ഉണ്ടാക്കിയെടുക്കേണ്ട ചെക്സ് ആൻഡ് ബാലൻസസ് അവിടെ ഇല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. അതുകൊണ്ട് പൊതുവിദ്യാഭ്യാസമായാലും ഉന്നത വിദ്യാഭ്യാസമായാലും വലിയൊരു വിഭാഗം വിദ്യാർത്ഥികൾക്ക് അപ്രാപ്യമായിട്ട് മാറുകയും ഇനി അത്തരം വിദ്യാഭ്യാസ രംഗത്തേക്ക് കടന്നുപോകുന്ന വിദ്യാർത്ഥികൾ വലിയ തുകക്ക് ബാങ്ക് ലോണും മറ്റും സംഘടിപ്പിച്ചെടുത്തുകൊണ്ട് വിദ്യാഭ്യാസ കാലയളവ് കഴിയുമ്പോൾ തന്നെ വലിയ കടക്കാരായിട്ട് മാറുകയും ചെയ്യുന്ന സാഹചര്യം ഇന്ന് നമ്മുടെ രാജ്യത്ത് വ്യാപകമാണ്. ഇതിന്റെ ഭാഗമായിട്ട് ഇപ്പൊ കഴിഞ്ഞ കുറച്ച് പതിറ്റാണ്ടുകളായിട്ട് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ജനസംഖ്യാപരമായിട്ടുള്ള ആനുകൂല്യം, ഡെമോഗ്രാഫിക് ഡിവിഡൻഡ്, അത് ലഭിക്കണമെങ്കിൽ വിദ്യാഭ്യാസ രംഗത്ത് പുതിയ സൗകര്യങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് ജനസംഖ്യയിൽ വിദ്യാർത്ഥികളുടെ എണ്ണത്തിലുണ്ടാവുന്ന വലിയ വർധനവ്, വിദ്യാർത്ഥികളുടെ യുവാക്കളുടെ എണ്ണത്തിലുണ്ടാവുന്ന വലിയ വർധനവ് അത് രാഷ്ട്രനിർമ്മാണപരമായിട്ട് ഉപയോഗിക്കാൻ സാധിക്കണം എന്നുള്ള ആ ഒരു കാഴ്ചപ്പാട് നേരത്തെ പന്ത്രണ്ടാം പദ്ധതിയുടെ ഭാഗമായിട്ടൊക്കെ തന്നെ വിദഗ്ധർ പറഞ്ഞിരുന്നു. അത് നടന്നില്ല എന്ന് മാത്രമല്ല, വിദ്യാഭ്യാസം എന്ന് പറയുന്നത് കൂടുതൽ കൂടുതൽ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ആക്ടിവിറ്റി ആയിട്ട് മാറിക്കൊണ്ടിരിക്കും. എല്ലാ വിഭാഗങ്ങളെയും ഉൾക്കൊള്ളുന്ന ഉൾക്കൊള്ളണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന വിദ്യാഭ്യാസം ആ രീതിയിൽ പരിമിതപ്പെടുത്തപ്പെടുക. ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. അതേപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വിപത്ത് പൊതുവിദ്യാഭ്യാസ മേഖലയിലും ഉന്നത വിദ്യാഭ്യാസ മേഖലയിലും കടന്നു വരുന്ന വർഗീയതയാണ്. അത് പലതരത്തിൽ കടന്നു വരുന്നുണ്ട്. ഒന്ന്, സ്ഥാപനങ്ങളുടെ ഘടനാപരമായ സംവിധാനത്തെ തന്നെ മാറ്റിയെടുത്തുകൊണ്ട് ഇന്ത്യയിലെ നേരത്തെ പ്രശസ്തങ്ങളായിട്ടുള്ള പല സർവകലാശാലകളും ഇന്ന് സംഘർഷഭൂമികളായിട്ട് മാറിക്കൊണ്ടിരിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ പുതിയ സാമ്പത്തിക നയത്തിന്റെ ഭാഗമായിട്ടുള്ള വലിയ സാമ്പത്തിക ബാധ്യത വിദ്യാർത്ഥികളുടെ മേൽ വരുമ്പോൾ സ്വാഭാവികമായിട്ടുണ്ടാവുന്ന വിദ്യാർത്ഥി രോഷം, അക്കാഡമിക് സമൂഹത്തിന്റെ രോഷം, ആ രോഷത്തെ തകർക്കാനായിട്ട് വർഗീയതയെ വളരെ വിജയകരമായിട്ട് ഉപയോഗിക്കുന്നൊരു സാഹചര്യം ഇപ്പോൾ ഇന്ത്യയിൽ നിലവിലുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ മികച്ച ധാരാളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ വലിയ സംഘർഷങ്ങൾ ഉണ്ടാവുകയും ഇന്ത്യയിലെ പൊതുരംഗത്ത് തലയുയർത്തിപ്പിടിച്ചു നിർത്തുന്ന സർവകലാശാലകളും മറ്റും പുറകോട്ട് പോകുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയും. അതിൻ്റെ എല്ലാം വിശദാംശങ്ങൾ നമ്മുടെ ആ കുറിപ്പിലുണ്ട് എന്നുള്ളതുകൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നു. കേരളത്തിന് നവോത്ഥാന കാലം മുതലുള്ളൊരു പാരമ്പര്യമുണ്ട്. അത് പൊതുമേഖലയിലെ വിദ്യാഭ്യാസത്തെ അനുകൂലിക്കുന്നു, മതനിരപേക്ഷതയെ അനുകൂലിക്കുന്നു, സാമൂഹ്യ നീതിയെ അനുകൂലിക്കുന്നു. ഇത് സ്വാഭാവികമായും നവോത്ഥാന കാലം മുതൽ, ദേശീയ പ്രസ്ഥാനത്തിന്റെ കാലം മുതൽ, ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ കാലം മുതൽ കേരളം ആർജിച്ച മൂല്യത്തിന്റെ ഭാഗമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ രണ്ട് തിന്മകൾക്കെതിരെയുമുള്ള നല്ല പോരാട്ടം നടക്കുന്ന ഇന്ത്യയിലെ ഒരേ ഒരു സംസ്ഥാനമാണ് കേരളം. എന്നാൽ അവിടെ പോലും, കേരളത്തിൽ പോലും അത്തരത്തിലുള്ള കേരളത്തിന്റെ സവിശേഷമായ ആനുകൂല്യങ്ങളെയും ഗുണങ്ങളെയും തകർക്കാനുള്ള ശ്രമങ്ങൾ നമുക്ക് സമീപകാലത്തായിട്ട് കാണാൻ കഴിയും. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ജനപിന്തുണയില്ലാത്ത വിഭാഗങ്ങൾ പോലും കേന്ദ്ര അധികാരവും ചാൻസലർ ഓഫീസും ഉപയോഗിച്ചുകൊണ്ട് വിദ്യാഭ്യാസ മേഖലയിൽ മുകളിൽ നിന്ന് അധികാരങ്ങൾ പ്രയോഗിക്കുന്ന കാഴ്ച നമ്മുടെ മുമ്പിലുണ്ട്. ഇന്നിപ്പോ ഓഗസ്റ്റ് പതിനാലാണ്, നാളെ നമ്മുടെ സ്വാതന്ത്ര്യ ദിനമാണ്. ഇന്നത്തെ ദിവസം വിഭജന ഭീകരതാ ദിനമായിട്ട് ആചരിക്കാനാണ് ചാൻസലർ ആവശ്യപ്പെട്ടത്. നമുക്കറിയാം, സ്വാതന്ത്ര്യം എന്ന് പറയുമ്പോൾ നമുക്ക് ഓർക്കാൻ ഒട്ടേറെ മഹൽ വ്യക്തികളുണ്ട്, മഹത്തായ സംഭവങ്ങളുമുണ്ട്. അതിനെല്ലാം മാറ്റിവെച്ചുകൊണ്ട് നമ്മൾ ഓർക്കാൻ ആഗ്രഹിക്കാത്ത വലിയൊരു കളങ്കം, ആ കളങ്കം സൃഷ്ടിച്ചതാരാണോ അവർ തന്നെ ആ ദിനത്തെ ഓർക്കാൻ വേണ്ടി ഇന്ന് വിഭജന ഭീകരതാ ദിനമായിട്ട് ആചരിക്കാൻ വേണ്ടി ക്യാമ്പസുകളിലോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. സ്വാഭാവികമായും കേരളം ചിന്തിക്കുന്നത് മറ്റൊരു ദിശയിലാണ്. കേരളം ആ ദിശയിൽ ചിന്തിക്കുന്ന ഒരു സമൂഹമല്ല. അതുകൊണ്ട് തന്നെ ചാൻസലറുടെ ആജ്ഞകൾ നിറവേറ്റേണ്ടതില്ല എന്നുള്ള നിർദ്ദേശം കേരളത്തിന്റെ ഭരണാധികാരികളിൽ നിന്ന് സ്വാഭാവികമായിട്ട് വന്നു. ഏത് വിധേനയും കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയെ ഈ രീതിയിൽ തകർത്തെടുക്കുക, വർഗീയമായ വിഭജനം ഉണ്ടാക്കിയെടുക്കുക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ഇപ്പോൾ വ്യാപകമാണ്. ഇത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിലാണ് കേരള വിദ്യാഭ്യാസ സമിതി രൂപീകരിച്ചത്. അതിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ടേക്ക് പോവുകയാണ്. ഞങ്ങൾ ആഗ്രഹിക്കുന്നത് ഈ രീതിയിൽ മതനിരപേക്ഷപരമായി, ജനാധിപത്യപരമായി, സാമൂഹ്യനീതിക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ചിന്തിക്കുന്ന എല്ലാ സംഘടനകളെയും പൊതുവിദ്യാഭ്യാസ പ്രവർത്തകരെയും എല്ലാം ഒരുമിച്ച് നിർത്തിക്കൊണ്ട് ഇതൊരു വിശാലമായ വേദിയാക്കി മാറ്റുക എന്നുള്ളതാണ്. കേരളത്തിന്റെ വിദ്യാഭ്യാസപരമായ സവിശേഷതയെ പ്രാധാന്യത്തോടെ കാണുന്ന മുഴുവൻ പേരെയും ഒരുമിച്ച് ചേർത്ത് നിർത്തിക്കൊണ്ട് ഒരു വിശാലമായ സമിതിയാക്കി മാറ്റുക എന്നുള്ളതാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ആദ്യത്തെ പരിപാടി ഇപ്പോൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. അത് ഓഗസ്റ്റ് പതിനാറിന് വൈകുന്നേരം നാല് മണിക്ക് എ കെ ജി ഹാളിൽ വെച്ച് പ്രശസ്ത പ്രഭാഷകനും മനുഷ്യാവകാശ പ്രവർത്തകനും ഫാസിസ്റ്റ് വിരുദ്ധ പ്രവർത്തകനും ഒക്കെ ആയിട്ടുള്ള ശ്രീ തുഷാർ ഗാന്ധി അന്ന് അവിടെ പ്രഭാഷണം നടത്തുന്നു. അതോടൊപ്പം ഒരു കാലത്ത് കേരളത്തിന്റെ വിദ്യാഭ്യാസ രംഗത്തെ പ്രതിരോധ ശ്രമങ്ങളെ നയിച്ചിട്ടുള്ള മുൻ വിദ്യാഭ്യാസ മന്ത്രിയായിട്ടുള്ള പ്രൊഫസർ ശ്രീ ശ്രീ രവി സി രവീന്ദ്രനാഥ് അദ്ദേഹത്തിന്റെ പ്രഭാഷണം വന്നുണ്ട്. ഈ രണ്ട് പ്രഭാഷണങ്ങളിലേക്കും സ്വാഭാവികമായും മാധ്യമപ്രവർത്തകരെ ഞങ്ങൾ ക്ഷണിക്കുകയാണ്. ഇതിലേക്ക് മാത്രമല്ല, ഇനി വരുന്ന വിദ്യാഭ്യാസ സമിതിയുടെ പ്രധാനപ്പെട്ട എല്ലാ പ്രവർത്തനങ്ങളിലും നല്ല സഹകരണം ഉണ്ടാവണമെന്നും ഈ സമിതിയുടെ പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള സഹായ സഹകരണങ്ങൾ തുടർന്നും ഉണ്ടാവണമെന്നും അഭ്യർത്ഥിക്കുകയാണ്. ഒരിക്കൽ കൂടി ഓഗസ്റ്റ് പതിനാറിന്റെ പരിപാടിയിലേക്ക് ഇവിടെ കൂടിയിരിക്കുന്ന മുഴുവൻ മാധ്യമ പ്രവർത്തകരെയും മറ്റു മാധ്യമ പ്രതിനിധികളെയും ഏറ്റവും ഹാർദമായി ക്ഷണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.
ഉന്നത വിദ്യാഭ്യാസ മേഖല വളരെ കലുഷിതമായ ഒരു അന്തരീക്ഷത്തിൽ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ അതിനെ ജനാധിപത്യ മതേതരത്വ കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ട് പ്രതിരോധിക്കുക എന്നുള്ളതാണ് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു അധ്യാപക സമൂഹം എന്നുള്ള രീതിയിൽ നമ്മൾക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രവർത്തനങ്ങളുടെ മുന്നേറ്റത്തിന് ശക്തി പകരുക എന്നുള്ള ലക്ഷ്യത്തിലാണ് കേരള വിദ്യാഭ്യാസ സമിതിക്ക് രൂപം നൽകിയതും അതിൻ്റെ പ്രഥമ പരിപാടിയായി തുഷാർ ഗാന്ധിയെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു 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 മുന്നേറ്റം നടത്തുവാനും അതിൻ്റെ ഒരു പ്രചാരണം സംസ്ഥാനത്താകെ ഇന്ത്യയിലാകെ പ്രചരിപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ്. അതുമായി എല്ലാവരുടെയും സഹകരണം കേരള സർക്കാർ കോളേജ് അധ്യാപക അധ്യാപക സംഘടനയ്ക്ക് വേണ്ടി അഭ്യർത്ഥിച്ച് എല്ലാവരെയും അഭിവാദ്യം ചെയ്യുന്നു. നമസ്കാരം.
കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ മേഖല ഏറ്റവും ശക്തമായ രീതിയിൽ മുന്നിലേക്ക് പോവാണ്. അപ്പോഴും നമുക്ക് കാണാൻ കഴിയുന്നൊരു വസ്തുതയുണ്ട്. ഇന്ത്യ ഒട്ടാകെ നോക്കുകയാണെങ്കിൽ പൊതുവിദ്യാഭ്യാസ രംഗത്ത് ഏകദേശം തൊണ്ണൂറായിരത്തോളം വിദ്യാലയങ്ങൾ അടച്ചുപൂട്ടുന്ന അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. പൊതുവിദ്യാഭ്യാസത്തിന്റെ ഫലമായി ദേശീയ വിദ്യാഭ്യാസ നയം ഏതൊക്കെ സംസ്ഥാനങ്ങളിൽ നടപ്പിലാക്കിയിട്ടുണ്ടോ അവിടെയൊക്കെ പൊതുവിദ്യാഭ്യാസ വിദ്യാലയങ്ങൾ അടച്ചുപൂട്ടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുത. അതിന് കാരണം സ്കൂൾ പ്രമിസസുകൾ രൂപീകരിക്കുകയും അധ്യാപകരുടെ പെർമനൻ്റായ തസ്തികകൾ ഇല്ലാതാക്കുകയും കരാർ അടിസ്ഥാനത്തിൽ നിയമിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് വിദ്യാലയങ്ങളെ എങ്ങനെ തകർക്കാം എന്ന രീതിയിലാണ് ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായി വിദ്യാഭ്യാസം മുന്നിലേക്ക് പോകുന്നത്. പാഠപുസ്തക പരിഷ്കരണത്തിന്റെ ഭാഗമായും നമുക്കിത് കാണാൻ സാധിക്കും. ഏറ്റവും അടിസ്ഥാന തത്വങ്ങൾ നിഷേധിച്ചുകൊണ്ട് ടേബിൾ പട്ടിക, പീരിയോഡിക് ടേബിൾ ഇല്ലാതാക്കുക, അല്ലെങ്കിൽ പരിണാമ സിദ്ധാന്തം പഠിക്കണ്ട എന്ന് പറയുക, അങ്ങനെ വിദ്യാർത്ഥികളെ എങ്ങനെ കൂലി തൊഴിലാളികളാക്കി മാറ്റാം, അല്ലെങ്കിൽ അടിസ്ഥാനപരമായി ഒരു കാര്യം പഠിച്ചുകൊണ്ട് ഇന്നോവേറ്റീവായി രാജ്യത്തിന് പുരോഗതി ഉണ്ടാക്കുന്ന ഒരു സമൂഹത്തെ വളർത്തിയെടുക്കാനല്ല, പകരം എങ്ങനെയാണ് കുത്തക മുതലാളിമാർക്ക് അവരുടെ ഫാക്ടറികളിലേക്ക് കൂലി തൊഴിലാളികളായ വിദ്യാർത്ഥി സമൂഹത്തെ സൃഷ്ടിക്കാൻ ആവശ്യമായ നിലപാടുകളാണ് എന്നും ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായി സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് വസ്തുത. ഇങ്ങനെ വിദ്യാഭ്യാസത്തെ ആകെ താറുമാറാക്കുന്ന ഒരു സാഹചര്യമാണ് ദേശീയ തലത്തിൽ നിലനിൽ നിലനിൽക്കുന്നത്. പക്ഷെ കേരളത്തിൽ അതിന് സ്ഥാനമില്ല എന്ന് നമുക്കറിയാം. അപ്പോൾ ഈ വിദ്യാഭ്യാസ മേഖലയിൽ ഈ കടന്നുകയറ്റം കേരളത്തിലേക്കും കൊണ്ടുവരാനുള്ള നിരന്തരമായ പരിശ്രമം ദേശീയ നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നുണ്ട്. അതുകൊണ്ടാണ് നമുക്കിടെ വിദ്യാഭ്യാസത്തിന് ഏറ്റവും തിളക്കമാർന്ന പിന്തുണയുമായി നിൽക്കുന്ന എസ് എസ് കെ പോലുള്ള സംവിധാനങ്ങൾക്ക് ഫണ്ട് നിഷേധിക്കുകയും അവർക്ക് വേതനമില്ലാതാവുകയും ചെയ്യുന്ന അവസ്ഥകളൊക്കെ ഉണ്ടാകുന്നത്. അതൊക്കെ ഇപ്പോൾ ആയിരത്തി അറുന്നൂറോളം തസ്തികകൾ ഉള്ള സ്ഥാനത്ത് ഇപ്പം അഞ്ഞൂറോളം അധ്യാപകരെ അല്ലെങ്കിൽ ജീവനക്കാരെ ജോലി ചെയ്യുന്നുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ മൂന്ന് മാസക്കാലമായി വേതനം കൊടുക്കാൻ കഴിയാതിരിക്കുകയാണ്. കേന്ദ്ര പ്രോജക്റ്റിന്റെ ഭാഗമായുള്ള ഫണ്ട് വരാത്തതുകൊണ്ടാണ്. ഇങ്ങനെയൊക്കെ തകർത്ത് ഈ വിദ്യാഭ്യാസം എങ്ങനെ, ഈ തുടർന്ന് വന്നിരുന്ന തുടർന്ന് വന്നുകൊണ്ടിരുന്ന വിദ്യാഭ്യാസം എങ്ങനെ ഇല്ലാതാക്കാം എന്നുള്ള ശ്രമങ്ങൾ നടക്കുകയാണ്. അപ്പോൾ അതിശക്തമായ പ്രതിഷേധവും അതിശക്തമായ പോരാട്ടവും ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ വിദ്യാഭ്യാസ പ്രക്രിയ ശക്തമായി മുന്നിലേക്ക് കൊണ്ടുപോകാനും സമൂഹത്തെ മുന്നിലേക്ക് നയിക്കുന്ന രീതിയിലേക്ക് വിദ്യാർത്ഥികളെ വളർത്തിയെടുക്കാനും സാധിക്കുകയുള്ളൂ എന്നുള്ളത് കൊണ്ടാണ് ഇത്തരം പ്രവർത്തനങ്ങൾ ഞങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്നത് എന്നാണ് പറയുന്നത്.
വാഗമൺ സ്പൈസസ് വാഗമണിലെ എല്ലാ ഒറിജിനൽ പ്രോഡക്ട്സും തിരുവനന്തപുരത്ത് ഒരു കുടക്കീഴിൽ ജ്യോതിപുരം ഫുഡ് സേഫ്റ്റി ഓഫീസിന്റെ മുൻവശത്ത്. കശുവണ്ടി, കുരുമുളക്, ഗ്രാമ്പു, ഏലക്ക, പട്ട, കാഷ്യൂനട്ട്, നട്ട്സ്, ആൽമണ്ട് എന്നിവയെല്ലാം ഇവിടെ ലഭ്യമാണ്.
ഞങ്ങളുടെ സഹോദര സ്ഥാപനം Vagamon Spices Dry Fruits and Drinks വാഗമണ്ണിൽ ചോറ്റുപാറയിലും ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു.
വാഗമണ്ണിൽ തുടങ്ങിയ വാഗമൺ സ്പൈസസിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു.